നമ്മൾ നഷ്ടപ്പെടുത്തിയ കുറേ വേസ്റ്റുകളുണ്ട്. ഈ വേസ്റ്റുകൾ നമുക്ക് തന്നിരിക്കുന്ന വികാരം എന്താണ്? നിരാശ, പരാജയബോധം, കുറേ സാധനമില്ലേ നമ്മുടെ വേസ്റ്റ്. നിങ്ങൾ അധികം ഞാൻ അച്ഛാ ഞാൻ കൽക്കട്ടായി വരെ പോയി ആ വിസ ഇൻ്റർവ്യൂവിന് പങ്കെടുത്തതാണ്, എന്താ അത് കിട്ടിയില്ലെന്ന് പറയും. കാശും പോയി, വിസയും കിട്ടിയില്ല, സമയവും പോയി, വേസ്റ്റായില്ലേ വേസ്റ്റായില്ലേ? ഈ വേസ്റ്റ് എടുത്തിട്ട് എന്താ ചെയ്യണത്? ബൈബിൾ പറയണത് ഈ വേസ്റ്റെല്ലാം നീ ക്രിസ്തുവിൻ്റെ അക്കൗണ്ടിലേക്ക്, പിതാവായ ദൈവത്തിൻ്റെ അക്കൗണ്ടിലേക്ക് സെൻഡ് ചെയ്യണം. അതാണ് വിഷയം. നീ അത് വെച്ച് നിരാശയായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കരുത്. ഉടമ്പടി സൂപ്പർ പദ്ധതിയാണ്. ഈ ഈ സംഭവം മുഴുവനും നിനക്ക് നഷ്ടപ്പെട്ട നഷ്ടങ്ങളെല്ലാം എഴുതിയിട്ടിട്ട് പിതാവിൻ്റെ അക്കൗണ്ടിലേക്ക് ക്യാരി ഓവർ ചെയ്യണം. അപ്പാ, ഇതെല്ലാം ഞാൻ വിശ്വാസത്തോടെ പ്രത്യാശയോടെ സ്വീകരിക്കുന്ന, ഞാൻ സഹിച്ച സഹനങ്ങൾ, നഷ്ടങ്ങൾ, അതുപോലെ തന്നെ കോട്ടങ്ങൾ, എൻ്റെ ജീവിതത്തിലെ ഉച്ഛിഷ്ടങ്ങൾ, ഇതെല്ലാം ക്രിസ്തുവിനെ നേടാൻ വേണ്ടി നിൻ്റെ മഹത്വത്തിന് വേണ്ടി കാഴ്ചവെക്കുന്നു. Praise the Lord. അപ്പോൾ ഒന്ന് പറഞ്ഞേ, അപ്പാ, എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുള്ള
അപ്പാ, എന്റെ ജീവിതത്തിൽ വന്നിട്ടുള്ള പരാജയങ്ങള്,
പരാജയങ്ങള്, ഒരു ആവശ്യമില്ലാത്ത പരാജയങ്ങള്,
ഒരാവശ്യവുമില്ലാത്ത പരാജയങ്ങള്,
മറ്റുള്ളവരുടെ ഉപദേശത്താൽ,
മറ്റുള്ളവരുടെ ഉപദേശത്താൽ,
അടിച്ചേൽപ്പിക്കപ്പെട്ട പദ്ധതി കൊണ്ട്,
അടിച്ചേൽപ്പിക്കപ്പെട്ട പദ്ധതി കൊണ്ട്
ഞാൻ തന്നെ ഒരു തോൽവിയായി,
ഞാൻ തന്നെ ഒരു തോൽവിയായി മാറിയ മുഹൂർത്തങ്ങളെ, അപ്പാ,
മാറിയ മുഹൂർത്തങ്ങളെ, അപ്പാ, ഇത്തരം ജീവിത ഉച്ഛിഷ്ടങ്ങളെ,
ഇത്തരം ജീവിത ഉച്ഛിഷ്ടങ്ങളെ
നിന്റെ നാമത്തിന്റെ മഹത്വത്തിനായി,
നിന്റെ നാമത്തിന്റെ മഹത്വത്തിനായി,
നിന്റെ പുത്രനെ സ്വീകരിക്കാൻ വേണ്ടി,
നിന്റെ പുത്രനെ സ്വീകരിക്കാൻ വേണ്ടി ഞാൻ നിന്നെ നിനക്ക് സമർപ്പിക്കുന്നു.
ഞാൻ നിന്നെ നിനക്ക് സമർപ്പിക്കുന്നു, ഈ അല്പ ഈ വേദനകളെ സ്വീകരിച്ചുകൊണ്ട് നീ എന്നിൽ അപ്പാ, ക്രിസ്തുവിനെ രൂപപ്പെടുത്തണമേ, ഈ വേദനകള്, വേസ്റ്റുകള് സ്വീകരിച്ചുകൊണ്ട് അപ്പാ, നീ എന്നിൽ ക്രിസ്തുവിനെ രൂപപ്പെടുത്തണമേ, ശ്രദ്ധിക്കട്ടെ.
ഈ വേദനകള് സ്വീകരിച്ചുകൊണ്ട് നീ എന്നിൽ അപ്പാ, ക്രിസ്തുവിനെ രൂപപ്പെടുത്തണമേ. ഈ വേദനകള്, ഈ വേസ്റ്റുകള് സ്വീകരിച്ചുകൊണ്ട് അപ്പാ, നീ എന്നിൽ ക്രിസ്തുവിനെ രൂപപ്പെടുത്തണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. യേശുവേ, നിന്നെ നേടുവാൻ വേണ്ടി എല്ലാം ഉച്ഛിഷ്ടം പോലെ കരുതുവാനുള്ള വലിയ കൃപ നൽകണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങളുടെ സഹനങ്ങൾ യേശുവേ കൃപകളാക്കി മാറ്റണമേ.
എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ, എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതായത് ഒരു കൺഫ്യൂഷൻ എപ്പോഴും ബൈബിള് സൂക്ഷിക്കുന്നത്, ക്രിസ്തു എവിടുന്ന് വരുമെന്നറിയത്തില്ലെന്ന് ബൈബിൾ പറയുന്ന ഒരു സംഭവമാണ്. സത്യമായ ഒരു ദൈവ ഒരു ആധ്യാത്മിക അനുഭവമാണ്. ക്രിസ്തു എവിടുന്ന് നമ്മുടെ ജീവിതത്തിലൂടെ എവിടുന്നാണ് വരണമെന്നറിയാൻ പറ്റത്തില്ലെന്ന്. ആരിലൂടെയാണ് ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ വരണമെന്ന് അറിയത്തില്ല. Take the word of God. അതായത് യോഹന്നാൻ ഏഴ് ഇരുപത്തേഴ്.
യോഹന്നാൻ ഏഴ് ഇരുപത്തേഴ്.
ആ
എന്നാൽ ക്രിസ്തു വരുമ്പോൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് ആരും അറിയുകയില്ലല്ലോ.
ആ പ്രൈസ് the Lord. അതാണ് അങ്ങനെ ഒരു ക്രിസ്തുവിൻ്റെ വരവിന് അങ്ങനെ ഒരു ഫിനോമിന ഉണ്ട്. അതായത് എവിടുന്നാണ് വരിക, ആരിലൂടെയാണ് വരിക എന്നറിയത്തില്ലെന്ന് കർത്താവ് എന്നിട്ട് പറയും, അപ്രതീക്ഷിതമായ സമയത്തായിരിക്കും മനുഷ്യപുത്രൻ വരിക എന്ന് പറയും. Take the word of God. Mathai ഇരുപത്തിനാല് നാൽപ്പത്തിനാല്.
അതിനാൽ നിങ്ങളും തയ്യാറായിരിക്കണം.
ആ that is അത് പറഞ്ഞേ, അതിനാൽ നിങ്ങളും തയ്യാറായിരിക്കും
അതിനാൽ നിങ്ങളും
തയ്യാറായിരിക്കണം. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും മനുഷ്യ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത
ആ, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും
മണിക്കൂറിലായിരിക്കും മനുഷ്യപുത്രൻ വരുന്നത്.
മനുഷ്യപുത്രൻ വരുന്നത്.
അപ്പൊ ഇത് ഈ ക്രിസ്തു എവിടുന്ന് വരുന്നു, ആരിലൂടെ വരുന്നു, എപ്പോൾ വരുന്നു എന്നുള്ളത് we don't know. അതിൻ്റെ അർത്ഥം എന്താണ്? ക്രിസ്തു ആരിലൂടെയും വരാം, ക്രിസ്തു എപ്പോഴും വരാം. അതാണ് പ്രശ്നം. ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, ക്രിസ്തു ആരിലൂടെയും വരാം,
ക്രിസ്തു ആരിലൂടെയും വരാം, എവിടെ നിന്നും വരാം,
എവിടെ നിന്നും വരാം, ഏത് സമയത്തും വരാം,
ഏത് സമയത്തും
സമയത്തും വരാം.
അപ്പോഴെന്ന് വെച്ചാൽ നമ്മുടെ ഈ അനുഭവങ്ങളില്ലേ, നമ്മുടെ പാസീവ് ആൻഡ് നെഗറ്റീവ് എക്സ്പീരിയൻസ് ഇല്ലേ, അത് നിങ്ങൾ വളരെ ശ്രദ്ധയോടെ ശ്രദ്ധിക്കണം. അത് നിങ്ങൾക്ക് നിങ്ങളോർക്കും വളരെ നല്ല, ഇവിടെ ഈ സാക്ഷ്യം പറയണതെല്ലാം പോസിറ്റീവായിട്ടുള്ള ഗ്രീൻ ചാനലിലൂടെ ക്രിസ്തു വന്നതിൻ്റെതാണ് ഇല്ലേ? ഇത് ഭൗതിക നേട്ടങ്ങളെല്ലാം അങ്ങനെയാണ്. പക്ഷേ ആധ്യാത്മിക നേട്ടങ്ങളെ കൃപ സ്വീകരിക്കണതെല്ലാം നെഗറ്റീവ് ചാനലിലൂടെയാണ് ക്രിസ്തു വരണ പലപ്പോഴും. അത് നിങ്ങൾ മനസ്സിലാക്കണത്. നെഗറ്റീവ് ചാനൽ. ഇപ്പം ഞാനിവിടെ നിൽക്കുന്നു, ഞാനിവിടെ നിൽക്കുമ്പോൾ എൻ്റെ അപ്പന് ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നെ പട്ടക്കാരനാക്കണത്. പക്ഷേ ഞാൻ പത്താം ക്ലാസ് പാസ്സായപ്പോൾ മൂന്ന് മാസം മുമ്പ് അപ്പം പോയി, യാത്രയായി, തീർന്നു. പിന്നെ എന്നെ കൊണ്ടുപോകാനും ആരുമില്ല. ഞാനൊരു നിക്കറിട്ട് സ്വന്തമായിട്ടാണോ സെമിനാരി ചേർന്നത്, ആരുമില്ലായിരുന്നു.
എനിക്കറിയാവുന്ന ഒരു കർത്താവിൻ്റെ മാലാഖ ഉണ്ടായിരുന്നു. ആകപ്പാടെ കൊന്ത പോലും അറിയാൻ പാടില്ല. കർത്താവിൻ്റെ മാലാഖ എൻ്റെ അപ്പം പഠിപ്പിച്ചിട്ടുണ്ട് എന്നെ. ഞാൻ എവിടെ പോയാലും കർത്താവിൻ്റെ മാലാഖ ചൊല്ലിക്കൊണ്ടേ പോകത്തുള്ളൂ. പക്ഷെ അത് ഇത്രയും വലിയ പ്രാർത്ഥനയാണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം എനിക്ക് മനസ്സിലായി. രക്ഷാകര സംഭവങ്ങൾ മനുഷ്യൻ മുട്ടയിൽ നിന്ന് മൊത്തം പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന കർത്താവിൻ്റെ മാലാഖയാണ്. എന്താണ് ആ കർത്താവിൻ്റെ മാലാഖ തന്നെയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയണത്. എന്താണ്? കർത്താവിൻ്റെ മാലാഖ പരിശുദ്ധ മറിയത്തോട് വചിച്ചു, പരിശുദ്ധാത്മാവിനാൽ മറിയം ഗർഭം ധരിച്ചു. കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
ദാസിയുടെ താഴ്മ തൃക്കൺ പാർത്ത ഉന്നതൻ ദാസരെ ഉയർത്താൻ എഴുന്നള്ളുകയാ. ദാസിയുടെ താഴ്മ തൃക്കൺ പാർത്ത ഉന്നതൻ ദാസരെ ഉയർത്താൻ എഴുന്നള്ളുകയാ. എന്തൊരാനന്ദം, എന്തൊരാനന്ദം അമ്മ മേരിയൊപ്പം ആരാധിക്കുമ്പോ. എന്തൊരാനന്ദം, എന്തൊരാനന്ദം അമ്മ മേരിയൊപ്പം ആരാധിക്കുമ്പോ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം മരിച്ചത് ഒരു നെഗറ്റീവ് കാര്യമാണല്ലേ? അപ്പം മരിച്ചത്. പിന്നെ എന്താണ് അതിലൂടെ ഉണ്ടായ ഇമ്പാക്റ്റ്? എന്താ എൻ്റെ അപ്പൻ്റെ മരണത്തിലൂടെ ഉണ്ടായ ഇമ്പാക്റ്റ് എന്താണ്? എൻ്റെ കോൺഫിഡൻസ് തകർന്നു പോയി. നിൻ്റെ അപ്പൻ മരിച്ചാലും നിൻ്റെ കോൺഫിഡൻസ് തകർന്നാലും തകരാത്ത ഒരാളാണ് ക്രിസ്തു. കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, ഹല്ലേലൂയ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഒരുമിച്ച്.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതവാ, അതിശയവാ, നീ മാത്രമൻ ദൈവമെന്നും. അത്ഭുതവാ, അതിശയവാ, നീ മാത്രമൻ ദൈവമെന്നും.
അപ്പം ഇങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഞാൻ സെമിനാരി തന്നെത്താൻ വന്ന് ചേർന്നത്. അത് കാരണം എനിക്കെപ്പോഴും പേടിയുണ്ടാവും. എന്താ കാര്യം? നമ്മൾക്ക് സപ്പോർട്ടീവായിട്ട് വീട്ടിലാരുമില്ല, ഗൈഡ് ചെയ്യാൻ പറ്റിയ ആളില്ല. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിൽ വരുമ്പോൾ നമ്മുടെ സ്വകാര്യതയില്ലേ, സ്വകാര്യതയ്ക്കൊരു സെക്യൂരിറ്റി ഇല്ല. നിൻ്റെ സ്വകാര്യതയ്ക്ക് സെക്യൂരിറ്റി ഇല്ലാത്തൊരു കാലമുണ്ടാവും.
നിൻ്റെ സ്വകാര്യമായ എല്ലാ മനുഷ്യരും ജീവിക്കണത് എങ്ങനെയാണ്? അവൻ്റെ സ്വകാര്യ ലൈഫിനൊരു സുരക്ഷിതത്വം വ്യക്തികളായിട്ടോ സ്ഥാപനമോ സംവിധാനമോ കൊടുക്കുന്നുണ്ടാവും. ഇതില്ലാതിരുന്ന കാരണം എനിക്കാകപ്പാടെ ഉണ്ടായിരുന്ന സെക്യൂരിറ്റി, എൻ്റെ സ്വകാര്യ സെക്യൂരിറ്റി എൻ്റെ വിശ്വാസം മാത്രമാണ്. എൻ്റെ കുടുംബത്തിൽ നിന്ന് എനിക്ക് തന്ന വിശ്വാസം. ഞാൻ എപ്പോഴും സഭയുടെ പഠനം കൊണ്ട് ഫൈറ്റിങ്ങുള്ള ആളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബമാണ് സഭ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാര്യം കുടുംബത്തിൽ നിന്ന് കിട്ടാത്ത ഒന്നും ഇന്നും എൻ്റെ ജീവിതത്തിലില്ല. സെമിനാരി വന്നപ്പോൾ കിട്ടിയതെന്നൊക്കെ പറഞ്ഞത് ഇതിനെ ഒന്ന് ആശയ അതിൻ്റെ ആശയങ്ങളെ കുറച്ചുകൂടി റീസണബിളാക്കാൻ വേണ്ടി അവർ കുറച്ച് ബുദ്ധിമുട്ടിയെന്നും സത്യമാണ്. പക്ഷേ ഞാൻ അനുഭവത്തിൽ വിശ്വസിച്ച് വന്നത്, എൻ്റെ അപ്പം പന്ത്രണ്ട് മണി പട്ടാപ്പകലൊക്കെ ഈ വീട്ടിലെ പറമ്പിലൊക്കെ ജോലി ചെയ്തും വന്നിട്ട് അപ്പം കണ്ണീരിട്ട് പന്ത്രണ്ട് തിരികെ കത്തിച്ച് അപ്പം കൈവിരിച്ചൊക്കെ ഈശോയുടെ മുമ്പിൽ നിൽക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അപ്പം തന്നെയാണ് ബൈബിള്, അപ്പം തന്നെയാണ് വേദപാഠപുസ്തകം. അപ്പനെയും അമ്മയേക്കാൾ വലിയ മതപുസ്തകങ്ങളില്ല. അതുകൊണ്ട് അപ്പനും അമ്മയും എപ്പോഴും ഓർക്കുക, നിങ്ങളുടെ മക്കളുടെ മുമ്പിൽ നിങ്ങളാണ് ദൈവത്തിൻ്റെ വിശുദ്ധ വേദപുസ്തകം. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, Hallelujah, ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ, ഞങ്ങളുടെ ജീവിത സാക്ഷ്യങ്ങളിലൂടെ മറ്റുള്ളവർക്ക് മാതൃകയാകുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
Hallelujah, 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 hallelujah.
ഹല്ലേലൂയ.
ആരാധന, ആരാധന, യേശുവേ ആരാധന.
പക്ഷെ ദൈവം തൻ്റെ പുത്രൻ നമുക്ക് നൽകുമ്പോൾ നമ്മുടെ ഈ മാനുഷികാവകാശം ചില സമയത്ത് ഡാമേജ് ചെയ്യും. അതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ വേണ്ടി മാനുഷികമായ ഒരു അഹങ്കാരത്തിൽ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ പറ്റത്തില്ല. താമറിനായാലും റൂത്തിനായാലും ഒക്കെ ഈ മനുഷ്യാത്മാവ് ലോകാത്മാവ് ഇത്തിരി കൂടുതലാണ്. അതുകൊണ്ട് മറിയത്തിൻ്റെ അടുത്ത് വന്നപ്പോൾ മറിയം ആണ് ഒത്ത ആളായിട്ട് ദൈവ ദൈവത്തിന് കിട്ടിയത്. മറിയം ചില്ലറ പുള്ളിയല്ലേ. മറിയം എന്തെങ്കിലും പറഞ്ഞാൽ സമയമായെന്ന് മറിയം പറഞ്ഞാൽ എന്തുകൊണ്ടാണ് കർത്താവും പറയണത് ആ സമയമായെന്ന് അമ്മ പറഞ്ഞാൽ സമയമായി എന്ന് പറഞ്ഞാൽ എന്താ? മറിയത്തിനെ വിട്ടങ്ങനെ ദൈവത്തിന് ചെയ്യാൻ പറ്റത്തില്ല. എത്ര നാലായിരം കൊല്ലത്തെ സ്ത്രീകളെ മുഴുവനും ഇൻ്റർവ്യൂ ചെയ്ത് മാറ്റിയിട്ടല്ലേ ഈ ആളെ എടുത്തിരിക്കണത്. അപ്പോൾ ആൾ ചില്ലറ പുള്ളിയൊന്നും അല്ലല്ലോ. അതാണ് പക്ഷേ ആളെ മനസ്സിലാക്കണം നമ്മളാദ്യം. അപ്പം എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അമ്മ പറഞ്ഞു, അപ്പാ പറഞ്ഞത് എനിക്ക് മനസ്സിലായി, ഇത് നല്ല റിസ്ക്കുള്ള പരിപാടിയാണ്, ഇത് പത്ത് മുപ്പത്തി മൂന്ന് കൊല്ലത്തെ പദ്ധതിയാണ്, ഇത് ചോരയും കണ്ണീരും മാത്രമേ ഈ പദ്ധതിയിലുള്ളൂ, ഞാൻ കുരിശിന് ചുവട്ട് വരെ നിൽക്കണമെന്നൊക്കെ എല്ലാം, കാരണം ഹൃദയത്തിൽ സംഗ്രഹിച്ചു ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന് പറയുമ്പോൾ ടോപ്പ് വെളിപാട് നടക്കുമ്പോൾ അമ്മ ഉടനെ അതിനെക്കുറിച്ച് സംസാരിക്കത്തില്ല. കാര്യം സംസാരിച്ചുകൊണ്ട് കാര്യമില്ലാത്ത വിഷയമാണ്. അതെന്ത് ചെയ്യും? അമ്മ അത് ഹൃദയത്തിൽ സംഗ്രഹിക്കും. കുരിശിൻ്റെ അംശമുള്ള നമ്മുടെ പെസകാപ്പത്തിലൊക്കെ കുരിശ് വെച്ച് വരത്തില്ലേ? അപ്പോൾ കുരിശ് വെച്ച് വരണ അനുഭവങ്ങളുണ്ട്. അതിൽ തന്നെ കുരിശ് വെച്ച് വരുന്ന അനുഭവങ്ങളുണ്ട്. കുരിശ് വെച്ച് വരുന്ന അപ്പ അനുഭവങ്ങൾ അപ്പ അമ്മ കഴിച്ചാൽ പിന്നെ മിണ്ടത്തില്ല, അമ്മ മിണ്ടാണ്ടിരിക്കും. എന്താ കാര്യം? ഇത് കാൽവരി വരെ പോകുന്ന ഒരു പദ്ധതിയാണിത്, ചെറിയ യാത്രയല്ല ഇത്. ഇതിപ്പോൾ ടൈമിൽ ചെയ്ത് തീർക്കാനുള്ളതല്ല. അതുകൊണ്ട് ഹൃദയത്തിൽ സംഗ്രഹിച്ച് അതേക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ടിരിക്കും. ഈ ധ്യാനം ആദ്യം തുടങ്ങിയ മംഗളവാർത്ത സമയത്തിലാണ്. മംഗളവാർത്തയിൽ പെട്ടെന്ന് അമ്മ പറഞ്ഞു, അപ്പ അപ്പ പറഞ്ഞ എല്ലാം എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പരിശുദ്ധാത്മാവിനോട് പറയണ്ടേ, എനിക്കിതിനകത്ത് ഒന്നേ പറയുന്നുള്ളൂ, ഇനി എന്തെല്ലാമൊക്കെ കാഷ്വാലിറ്റി ഉണ്ടായാലും behold the handmaid of the Lord, ഇതാ കർത്താവിൻ്റെ ദാസി. പിന്നെന്ത് ചെയ്യണം? നിൻ്റെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ. അപ്പം നിങ്ങൾ പരാജയപ്പെടുമ്പോഴും തോക്കുമ്പോഴും അമ്മയോട് ചേർന്ന് ആ പ്രാർത്ഥന പ്രാർത്ഥിക്കണം. എന്താണ്? ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ. അപ്പോഴെന്ത് പറയും? അപ്പം നീ ക്രിസ്തുവിനെ നീ സ്വീകരിച്ചിരിക്കും. കയ്യടിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 hallelujah, hallelujah, hallelujah.
യേശുവേ, ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ മനോഭാവം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എളിമയെന്ന പുണ്യം നൽകണമേ. Hallelujah, hallelujah.
ദാസിയുടെ താഴ്മ തൃക്കൺ പാർത്ത ഉന്നതൻ ദാസരെ ഉയർത്താൻ എഴുന്നള്ളുകയാ. ദാസിയുടെ താഴ്മ തൃക്കൺ പാർത്ത ഉന്നതൻ ദാസരെ ഉയർത്താൻ എഴുന്നള്ളുകയാ. എന്തൊരാനന്ദം, എന്തൊരാനന്ദം, അമ്മ മേരിയൊപ്പം ആരാധിക്കുമ്പോ. എന്തൊരാനന്ദം, എന്തൊരാനന്ദം, അമ്മ മേരിയൊപ്പം ആരാധിക്കുമ്പോ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഡോക്ടർ അഡ്ലിൻ ആ സാക്ഷ്യത്തിലെ കൂടെ പറയുന്നൊരു കാര്യമുണ്ട്. അതെന്ന് പറയാ, എല്ലാം പറഞ്ഞു തീർന്നിട്ട് ഞാൻ സാക്ഷ്യത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ ഈശോ തരണനുസരിച്ചിട്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. ഇവർ അവസാനം പറയുന്ന ഭാഗമാണ് ഇപ്പം എൻ്റെ മനസ്സിൽ വരുന്നത്. ഇവർ പറയണത് എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഇവർ പറയും, നിങ്ങൾക്ക് ഇതൊരു സാക്ഷ്യമാകാം, പക്ഷേ എനിക്കിതൊരു ജീവിതമാണ്. എന്ത് രസം കേൾക്കാൻ. അപ്പോൾ എന്ത് ചിന്തിച്ചാണ് അവർ പറയണത്? നിങ്ങൾക്ക് പലരും പറയണ പോലെ ഇതൊരു സാക്ഷ്യമായിട്ട് വരും, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ജീവിതമാണ്. ഞാൻ ക്രിസ്തുവിനെ നേടാൻ വേണ്ടി ദൈവം എന്നെ വ്യത്യസ്തങ്ങളായ ട്രീറ്റ്മെൻറ്റിലൂടെ കടത്തിക്കൊണ്ട് പോകുന്ന എൻ്റെ ജീവിതമാണിത്.
കാര്യം ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവിനെ രൂപ സ്വീകരിക്കാൻ ഒരു വ്യക്തിക്ക് ഒരു ഒരു ഇൻഫ്രാസ്ട്രക്ചർ, ഒരു അല്ലെങ്കിൽ ഒരു ഭൗതികമായ സാഹചര്യം ഉണ്ടെന്ന് കണ്ടാൽ അത് ചില പറയല്ലേ, ഈ പ്രാർത്ഥിക്കണ്ട, പ്രാർത്ഥിച്ചാൽ പിന്നെയും പ്രശ്നം കൂടുകയുള്ളെന്ന് ചില ആൾക്കാർ പറയും. ചില വിഡ്ഢികൾ പറയത്തില്ലേ, ഓ ഇനി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പ്രശ്നം കൂടുകയാണല്ലോ ആൾക്കാർ പറയണത്. ചിലർക്കത് ശരിയാണ്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഓക്കെയാണെങ്കിൽ നിങ്ങളൊക്കെ ക്രിസ്തുവിനെ നേടാനുള്ള ഒരു കൂടുതൽ ഒരു ചാൻസ്, ഒരു പരുവപ്പെടൽ ഉണ്ടെങ്കിൽ ഒരു മുപ്പത് മേനി വിളയുമെങ്കിൽ ക്രിസ്തു നോക്കും അത് അറുപത് മേനിയാക്കാൻ പറ്റുമോ എന്ന് നോക്കും. അറുപത് മേനി വിളയണ കൃപ വിളയണ ആളാണെങ്കിൽ ക്രിസ്തു പറയും നൂറിന് ചാൻസുള്ള ആളാണ്, വെയിറ്റ് ചെയ്യാൻ പറയാം. അപ്പം നമ്മൾ നോക്കി നമുക്ക് കിട്ടുന്ന അനുഭവം എന്താ? നെഗറ്റീവ് അനുഭവങ്ങളാണ്. നമ്മളപ്പോൾ എന്ത് ബുദ്ധി ബുദ്ധിയില്ലാത്തത് പറയും, ഓ ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചു ഉപവസിച്ചു രോഗികളെ കണ്ട് അവ രോഗികളെ കണ്ട് അവരെ പരിചയിച്ചിട്ട് അവസാനം ഇതൊന്നും ചെയ്യാത്ത ആൾക്കാർക്കാണല്ലോ നേട്ടങ്ങളും സാക്ഷ്യങ്ങളും, എന്നെ സംബന്ധിച്ച് അത്രയും വളർച്ച എനിക്കില്ലല്ലോ എന്ന് പറയും. ശരിയാണ്, ശരിയാണത്, ശരി, തെറ്റില്ല അതിനകത്ത്. പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ നീ അറുപത് മേനി കായ്ച്ചില്ലേ, അപ്പം നിന നീ തൃപ്തിയല്ലേ? ക്രിസ്തു നിൻ്റെ കാര്യത്തിൽ തൃപ്തിയില്ലാത്ത ആളാണ്. ക്രിസ്തു പറയും നൂറ് മേനിക്ക് ചാൻസുള്ള ആളാണ്, റാങ്ക് കിട്ടാൻ ചാൻസുള്ള കുട്ടിയാണ്, ഉഴപ്പിട്ടാണെന്ന് പറയും. അപ്പം ടീച്ചർമാർ പറയത്തില്ലേ, ടീച്ചർമാർ പറയത്തില്ലേ മോഡൽ എക്സാം കഴിയുമ്പോൾ പറയും, ദേ റാങ്ക് കിട്ടാൻ ചാൻസുള്ള ആളാണ് കേട്ടോ, ഉഴപ്പരുതേ, സ്കൂളിൻ്റെ പേര് കളയരുതേ എന്ന് പറയും. ടീച്ചർമാർ പറയും. അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല, അവരുടെ അധ്വാനമല്ലേ. അവരുടെ സ്കൂളിന് പേരുണ്ടെങ്കിൽ മാത്രമേ ആ സ്കൂളിലേക്ക് പിള്ളേരെ വിടത്തുള്ളൂ മാതാപിതാക്കന്മാർക്ക്. അവിടെ ജീവൽ പ്രശ്നമാണ്. അവിടെ മാത്രമല്ല, അവിടെ സ്ഥാപനത്തിന് ജീവൽ പ്രശ്നമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥാപനത്തിൻ്റെയും അത് പഠിക്കുന്ന ടീച്ചർമാർ, പഠിപ്പിക്കുന്ന ടീച്ചർമാരുടെ എല്ലാവരുടെയും ഭാവിയാണ്. അതുകൊണ്ട് കുഞ്ഞുങ്ങളുടെ നിലവാരത്തിൽ നിലനിർത്തുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പക്ഷെ അതുകൊണ്ട് അതുപോലെ തന്നെ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം നിനക്ക് ഇപ്പം നീ ഇപ്പം നിനക്ക് സാധാരണ ലേഡീസിനോടും സാധാരണ പുരുഷന്മാരോടും ചെയ്യാവുന്നതിനെ ചെയ്യുന്നതിനേക്കാൾ കുറച്ചുകൂടി നെഗറ്റീവായിട്ട് നീതിയില്ലാതെ ദൈവം നിന്നോട് ചെയ്തെന്ന് വിചാരിച്ചോ, നീതിയില്ലാതെ ദൈവം നിന്നോട് ചെയ്തെന്ന് വിചാരിച്ചോ, എന്നിട്ടും നീ ഒരു വാക്കും മിണ്ടണില്ല. അത് ദൈവമല്ലേ, ദൈവത്തിന് ഇഷ്ടംപോലെ ചെയ്യത്തില്ലേ, ദൈവം കൈവിട്ട് കളയത്തില്ല, അതൊക്കെ ദൈവമല്ലേ, ഞാനെന്തിനാ അതൊക്കെ പറയണത്, കർത്താവിന് ഇഷ്ടമുള്ള. അപ്പോഴേ ദൈവത്തിന് മനസ്സിലാവും ഇത് മുപ്പത് മേനിയാണല്ലോ ഈ സംഭവം, ഇതിനെ അറുപത് മേനിയാക്കാൻ ചാൻസ് ഉണ്ടല്ലോ എന്ന് പറയും. കാര്യം ഭൗതിക വിഷയങ്ങൾ വെച്ചുകൊണ്ട് ദൈവത്തെ അളക്കാതിരിക്കുകയും പരാജയങ്ങളെ ദൈവത്തിൻ്റെ നാമത്തിൽ ആശ്രയിച്ചുകൊണ്ട് അപ്പോഴും വിശ്വാസത്തെ മുൻതൂക്കം കൊടുക്കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുമ്പോൾ അവർക്ക് പിന്നെയും ക്ലേശങ്ങളുണ്ടാവും. അത് തീർച്ചയായിട്ടും ഉണ്ടാവും. എടാ എനിക്ക് ഈ ശരീരത്തിൽ നാലോ അഞ്ചോ രോഗങ്ങളുണ്ട്, നിനക്കറിയാമല്ലോ.
അപ്പം അങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ച അപ്പം തന്നെ അമ്മ രണ്ട് പഞ്ഞെടുത്ത് അമ്മ രണ്ട് ചെവിയിലും വെച്ചോണ്ടിരിക്കും. എല്ലാം പറഞ്ഞാ എന്ന് ചോദിക്കും, മിണ്ടത്തില്ല. ഞാൻ ഈ അഭ്യാസം എനിക്ക് നേരത്തെ അറിയാവുന്ന കാരണം ഞാനങ്ങനെ പറയാറുമില്ല. ഞാൻ ശുശ്രൂഷ മര്യാദ കൊണ്ടുപോകാനുള്ള ശക്തി തന്നാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് പറയും. കാര്യം എന്താ, ആളെ ഞാൻ നേരെ കണ്ടതാണ്, എനിക്കറിയാം ഈ ജീവിതം പുച്ഛുക്കും ചുണ്ണാമ്പുവാണെന്ന്. നമുക്ക് ലഭിക്കാതിരിക്കുന്ന മഹത്വത്തെ കുറിച്ച് ഓർക്കുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ തുലം നിസ്സാരമാണ്. കൈയടിച്ച് സ്തുതിക്കട്ടെ. Take the word of God.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah. കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. നിത്യതേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവേ, കർത്താവേ, ഓൺലൈനില് ഈ ധ്യാനം കേൾക്കുന്ന എല്ലാവരെയും നീ സ്പർശിക്കണമേ.
കർത്താവേ, ഓൺലൈനിലെ ഈ ധ്യാനം കേൾക്കുന്ന എല്ലാവരെയും നീ സ്പർശിക്കണമേ, ദൈവത്തിന്റെ കരുണ, ദൈവത്തിന്റെ കരുണ, ഈ നിമിഷം
ദൈവത്തിന്റെ കരുണ, ദൈവത്തിന്റെ കരുണ
ഈ നിമിഷം എല്ലാ മക്കളെയും സ്പർശിക്കണമേ.
എല്ലാ മക്കളെയും സ്പർശിക്കണമേ, അടിപ്പിണർ പോലെ, വൈദ്യുത ആഘാതം പോലെ, ദൈവിക ശക്തി, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ, യേശുനാമത്തിലെ എല്ലാ മക്കളിലും പ്രസരിക്കട്ടെ,
അടിപ്പിണർ പോലെ, വൈദ്യുത ആഘാതം പോലെ, ദൈവിക ശക്തി, പരിശുദ്ധ അമ്മയുടെ യേശുവിന്റെ നാമത്തിൽ എല്ലാ മക്കളിലും
പ്രസരിക്കട്ടെ,
പ്രസരിക്കട്ടെ, മാരക രോഗങ്ങള്, തീരാവ്യാധികള്,
പ്രസരിക്കട്ടെ. മാരക രോഗങ്ങള്,
തീരാവ്യാധികള്,
ദുരിതങ്ങള് ദൈവത്തിന്റെ നാമത്തില് മാറിപ്പോകട്ടെ.
ജീവിത ദുരിതങ്ങള് ദൈവത്തിന്റെ
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, മഹത്വം, മഹത്വം.
വരേണമേ,
പിതാവേ ആരാധന, പിതാവേ മഹത്വം.
വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, ഇതുവരെ നീക്കുപോക്കില്ലാത്ത കുറേ വിഷയങ്ങളുണ്ട്. അതിനുമേൽ ദൈവിക തീരുമാനം ഉണ്ടാകാൻ പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
യേശുവേ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ നടപ്പിലാകാത്ത എല്ലാ ജീവിത വിഷയങ്ങളെയും ജീവിത ദുരിതങ്ങളിലെയും ഈ ആരാധനയിലൂടെ ഏറ്റെടുക്കണമേ. ഞങ്ങളെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളാക്കി ഉയർത്തണമേ. ഹല്ലേലൂയ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ജോലിയില്ലാത്തവര്, വീടില്ലാത്തവര്, വഴിയില്ലാത്തവർ, വിവാഹം ഒത്തുവരാത്തവർ, മക്കളില്ലാത്തവർ, ഭാര്യയും ഭർത്താവും പിരിഞ്ഞു പോയവർ, തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നവർ, ഒരു പങ്കാളിയുടെ ജീവിതം തന്നെ പൂർണ്ണമായി ഇരുട്ടിലാകപ്പെട്ടു പോയവർ, പങ്കാളിയോട് ക്രൂരത കാണിക്കുന്നവർ, നിയമപരമായിട്ട് വൈരാഗ്യവും പ്രതികാരം കാണിക്കാൻ വേണ്ടി ഉടമ്പടി, ദൈവത്തിൻ്റെ ഉടമ്പടിയെപ്പോലും പ്രതികാരത്തിൻ്റെ ഉപകരണമാക്കി മാറ്റുന്ന പൈശാചിക ചിന്തയുള്ളവർ, അവരെല്ലാം മാനസാന്തരപ്പെടാൻ വേണ്ടി ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah. യേശുവേ ആരാധന.
യേശുവേ നന്ദി, hallelujah,
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
വീട് സ്ഥലവുമില്ലാത്ത ഒത്തിരിയേറെ സഹോദരങ്ങളെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ വരുന്നുണ്ട്. ജപ്തി നടപടിയെ നേരിടുന്നവർ, കടകമ്പോളങ്ങളും കച്ചവടങ്ങളും പൂട്ടിപ്പോയവർ, അത് വലിയ കടങ്ങളുണ്ടായിട്ടുള്ളവർ, നാട്ടിൽ നിൽക്കാൻ പറ്റാതിരിക്കുന്നവർ, വിദേശ രാജ്യത്ത് പോയിട്ട് അവിടെ ജോലി കിട്ടാതെ അലയുന്നവർ, ഇപ്പോഴും വിസ ശരിയാകാത്തവർ, ഇപ്പോഴും ജോലി കിട്ടാത്തതിൻ്റെ പേരിൽ വിസയുടെ കാലാവധി കഴിയാൻ പോകുന്നവർ, തിരിച്ചു പോരാൻ പോലും പണമില്ലാത്തവർ, ജയിലിലകപ്പെട്ടവർ, എല്ലാവരും വേദനിച്ചു കൊണ്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കുകയാണ്. അവർക്ക് വേണ്ടി സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, Hallelujah. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. ഹല്ലേലൂയ,
മക്കളില്ലാത്തവർ, അന്യാ അന്യാധീനമായിട്ട് വാടകയ്ക്ക് താമസിച്ചിട്ട് ഇറങ്ങിക്കൊടുക്കാത്തവർ, വാടക പോലും കൊടുക്കാതെ ഭീഷണിപ്പെടുത്തി കള്ളക്കേസിൽ കുരുക്കി വിഷമിച്ച് നട ജീവിക്കുന്നവർ, പൊറുക്കണ സ്ഥലത്ത് വെള്ളമില്ലാത്തവർ, വെള്ളമെത്താൻ മാർഗമില്ലാത്തവർ, വിറ്റ് ചുട്ട് പോരാനും പറ്റണില്ല, അവിടെ കിടക്കാനും പറ്റാത്തൊരവസ്ഥയിൽ നട്ടം തിരിയുന്നവർ, ശരീരം മുഴുവൻ രോഗമുള്ളവർക്ക് ഉറക്കമില്ലാത്തവർ, പ്രഷറുള്ളവർ, ഷുഗറുള്ളവർ, പാങ്ക്രിയാസിന് നീരുള്ളവർ, അതിന് ഓപ്പറേഷൻ നിശ്ചയിച്ച് ശരീരത്തിന് വിവിധമായ അവയവങ്ങൾക്ക് ഓപ്പറേഷൻ നിശ്ചയിച്ചിരിക്കുന്നവർ, അതിൽ പേടിയുള്ളവർ, അതിന് പണമില്ലാത്തവർ, അവർക്കെല്ലാം വിടുതല വേണ്ടി ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. യേശുവേ ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, Hallelujah, hallelujah, ഹല്ലേലൂയ.
യേശുവിന്റെ ശക്തി രോഗികളുടെ മേൽ പ്രകടമാക്കണമേ.
ആത്മാവരണമേ.
ആ മക്കളെ സാക്ഷികളാക്കി ഉയർത്തണമേ. ഹല്ലേലൂയ,
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലെ ഉടമ്പടി എടുത്ത് പോയിരിക്കുന്നവരെ, അത് പുതുക്കി ഉടമ്പടിയുടെ പുതുക്കി ജീവിച്ചുകൊണ്ടിരിക്കുന്നവരെ, അതിൽ പ്രതിസന്ധിയുള്ളവർക്ക് വേണ്ടി പ്രത്യേകം ഈ ആരാധനയിൽ ഓർത്ത് മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. അവരെ ആരാധന കൂടിക്കൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. ഈ മാസം ഇപ്പോൾ ഉടമ്പടി എടുത്തുകൊണ്ടിരിക്കുന്നവരെ, ഈ മാസം ജൂലൈ അവസാനം വരെ ഉടമ്പടി എടുക്കാൻ പോകുന്നവരെ, ഈ മൂന്ന് മാസങ്ങളിൽ ഇവിടെ സാക്ഷ്യം പറഞ്ഞവരെ അവരുടെ സാക്ഷ്യാനുഭവം നിലനിൽക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ഈശോയെ, നാളിതുവരെ സാക്ഷ്യങ്ങൾ പറഞ്ഞു പോയിട്ടുള്ള എല്ലാ മക്കളെയും ഈശോയെ കൃപയുടെ വലിയ നിലനിൽപ്പ് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആത്മാവാ ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ഹല്ലേലൂയ.
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാ ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
മക്കളില്ലാത്തവരെ, കൂടെ കൂടെ അബോർഷൻ ഉണ്ടാകുന്നവരെ, ശരീരത്തിൽ സിസ്റ്റുകളുള്ളവരെ, പോളിപ്പുകളുള്ളവരെ, ഹൃദയത്തിനും ശിരസിനും ബ്ലോക്കുള്ളവരെ, കരൾ രോഗികളെ, അസ്ഥി ഉരുക്കമുള്ളവരെ, അസ്ഥി തേയ്മാനമുള്ളവരെ, നടുവിന് വേദനയുള്ളവരെ, കർത്താവേ നിന്റെ തിരുമുറിവാർന്ന വലത് കരത്താൽ മക്കളെ സ്പർശിക്കണമേ. വിവാഹ വിവാഹം ഒത്തുവരാത്തവരെ, കുടുംബത്തിൽ സമാധാനമില്ലാത്തവരെ, കാണാതെ പോയ ഭർത്താക്കന്മാർ, ഭാര്യമാർ, മക്കള്, കാണാതെ പോയ വസ്തുവകകൾ എല്ലാം പരിശുദ്ധ ദേവമാതാവിൻ്റെ മാധ്യസ്ഥം ഏൽപ്പിക്കുന്നു. അസ്ഥി വളരുന്നവര്, ഗർഭിണിയായതിനു ശേഷം അതെടുത്ത് കളയണമെന്ന് ഡോക്ടർ പറഞ്ഞു കേട്ടിട്ടുള്ളവരെ, എടുത്തു കളയാൻ ഒരു മനസ്സുമില്ലാതെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാതെ തേങ്ങുന്ന അമ്മമാർ, ഗുരുതരമായ തെറ്റുകളുടെ ജയിലിൽ കിടക്കുന്നവർ, അവരുടെ മാനസാന്തരം, അവരെ വിടുവിക്കുകയാണെങ്കിൽ അത് സമാധാനത്തിന് വിശുദ്ധിയോടെ ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കൃപാസനത്തിന് ചുറ്റോട് ചുറ്റും കലവൂർ മുഴുവനും എല്ലാ തിന്മകളുടെ ശക്തികളിൽ നിന്നും മോചിതരാകാൻ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം തളിക്കപ്പെട്ടുകൊണ്ട് പൈശാചിക സ്വാധീനങ്ങളെ, നമ്മുടെ റോഡ് കവർ ചെയ്യുന്നവരെ, അങ്ങോട്ടും ഇങ്ങോട്ടും റോഡ് കവർ ചെയ്യുന്നവരെ, റോഡിൽ പോകുന്ന വാഹനങ്ങൾ സുരക്ഷിതവും സമാധാനം അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah. ഈശോയെ, കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന മുഴുവൻ മക്കൾക്കും ഈശോയെ സംരക്ഷണം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ,
തിരുരക്ത സംരക്ഷണം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ജീവിതത്തിൽ പല പല നിർണായകമായ ഡേറ്റുകളുണ്ട്. അതെല്ലാം ജീവിതത്തെ ബാധിക്കുന്ന ഒരു സാക്ഷ്യവും ഒരു സാക്ഷ്യ അനുഭവമല്ല, ഒരു ജീവിതമാണെന്ന് പറഞ്ഞതുപോലെയാണ്. ഓരോ ഉടമ്പടിയും ഒരു ജീവിതമാണ്. ആഴ്ചയിൽ നടക്കുന്ന മുഴുവൻ യാത്രകൾ, കുറേ ഡേറ്റുകൾ നിങ്ങൾ ഇട്ടിട്ടുണ്ട്. ആ ഡേറ്റെല്ലാം പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച് ഈശോയ്ക്ക് സമർപ്പിക്കുന്ന സമയമാണ്. നിങ്ങൾക്ക് തന്നെ വേറെ ആൾക്കാർ ഡേറ്റ് ഇട്ട് തന്നിട്ടുണ്ട്. ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ്, വിസ പ്രോസസ്സിംഗ് ഡേറ്റ്, പരീക്ഷ റിസൾട്ടിൻ്റെ ഡേറ്റ്, പരീക്ഷയുടെ ഡേറ്റ്, ജപ്തി ഡേറ്റ്, ലേലത്തിൻ്റെ ഡേറ്റ്, എത്ര എത്ര ഡേറ്റുകളാണ്. കുഞ്ഞുങ്ങളെ പരീക്ഷയിൽ എത്തിക്കുന്ന, കുഞ്ഞുങ്ങളെ പരീക്ഷയിൽ സ്കൂളിലാക്കുന്ന ഡേറ്റുകൾ, സ്കൂളിലെ പരീക്ഷകൾ, എല്ലാം കുറേ ഡേറ്റുകളുണ്ട്. സമയത്തിൻ്റെ മാതാവാണ് കൃപാസനം മാതാവ്. അമ്മയുടെ മാധ്യസ്ഥത്തിന് നിങ്ങളുടെ തീയതികളെല്ലാം സമർപ്പിക്കുക. നിങ്ങളിട്ട ഡേറ്റുകളുണ്ട്. കാര്യം ആ ഡേറ്റിനുള്ളിൽ അത് നടന്നില്ലെങ്കിൽ പിന്നെ നടന്നിട്ട് കാര്യമില്ലാത്ത ദൈവഹിതമാണെങ്കിൽ അമ്മ അതിനകത്ത് ഇടപെട്ട് നടക്കാൻ സാധ്യതയില്ലെങ്കിൽ നടത്തുന്നതിന് വേണ്ടി നിങ്ങൾ സമർപ്പിച്ചു കൊടുക്കും. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന. Hallelujah, hallelujah.